അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെമിസ്ട്രി എന്ന സബ്ജക്റ്റിലെ ആറ്റം മോളിക്യൂൾ എന്നതിൻ്റെ ഭാഗം രണ്ടാണ് നോക്കുന്നത്. ആദ്യത്തെ ഭാഗം കാണാത്തവർ അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും ഫ്രീ പി ഡി എഫ് Telegram ചാനലിലൂടെ ലഭ്യമാണ്. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഭാഗം ഒന്നിൻ്റെയും ഭാഗം രണ്ടിൻ്റെയും കൂടി ഒരുമിച്ചാണ് കിട്ടുന്നത്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആറ്റമിക് മോഡൽസും മോളിക്യൂൾസ് അഥവാ തന്മാത്ര എന്താണെന്നുള്ളതും പിന്നെ മൂലകം പിന്നെ സംയുക്തങ്ങൾ അഥവാ എലമെൻസും കോമ്പൗണ്ട്സും എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് ആറ്റോമിക് മോഡൽസ് എന്താണ്? ആദ്യത്തെ ആധുനിക ആറ്റോമിക് സിദ്ധാന്തം അഥവാ ഫസ്റ്റ് മോഡേൺ ആറ്റോമിക് തിയറി ആരുടേതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ ഡാൾട്ടൻ്റെ ആണ്. Okay, John Dalton. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു എന്താണ് ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്, ആറ്റം എന്ന പദം ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡാണെന്നും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ആറ്റം കണ്ടുപിടിച്ച ജോൺ ഡാൾട്ടൻ്റെ തന്നെയാണ് ആദ്യത്തെ ഫസ്റ്റ് മോഡേൺ ആറ്റോമിക് തിയറി അഥവാ ആധുനിക ആറ്റോമിക് സിദ്ധാന്തം ജോൺ ഡാൾട്ടൻ്റെ ആണ്. ഈ ജോൺ ഡാൾട്ടൻ്റെ ആറ്റോമിക് മോഡലാണ് എന്ത്? Billiard ball model. Okay, John ഡാൾട്ടൻ്റെ മോഡലാണ് ഇത് എന്ത്? ബില്ലിയാർഡ് ബോൾ മോഡൽ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, billiard ball model. Atomic പിണ്ഡം അഥവാ ആറ്റത്തിൻ്റെ മാസ്, പിണ്ഡം എന്ന് വെച്ചാൽ മാസാണ്. ഓക്കെ, ആറ്റത്തിൻ്റെ മാസ് കണ്ടെത്തിയത് ആറ്റം കണ്ടെത്തിയ ജോൺ ഡാൾട്ടൺ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ജോൺ ഡാൾട്ടൺ ആണ് ആറ്റോമിക് പിണ്ഡം അഥവാ ആറ്റോമിക് മാസ് കണ്ടെത്തിയത്. അതുപോലെ തന്നെ പ്ലം പുഡിംഗ് മോഡൽ അഥവാ വാട്ടർ മെലൻ മോഡൽ അഥവാ നമ്മൾ കണ്ടിട്ടില്ലേ തണ്ണിമത്തൻ്റെ അകത്ത് തണ്ണിമത്തൻ്റെ കുരു ഇരിക്കുന്നില്ലേ, അതുപോലെ തന്നെ പ്ലം പുഡിംഗ്, പ്ലം കേക്കിൻ്റെ അകത്ത് ആ പ്ലം ഇരിക്കുന്നുണ്ടല്ലോ ഓരോരോ ചെതറി ചെതറി, അങ്ങനെയുള്ള ആറ്റോമിക് മോഡൽ കണ്ടെത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഓക്കെ, അപ്പോൾ പ്ലം പുഡിംഗ് മോഡൽ അഥവാ വാട്ടർ മെലൻ മോഡൽ ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ജെ ജെ തോംസൻ്റെ ആണ്. Okay, J J Thomson. അതുപോലെ തന്നെ സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ, ഓക്കെ, അത് ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Rutherford ആൻഡ് ബോർ ഉണ്ട്. Okay, Rutherford and Bohr. Okay, Rutherford and Bohr. എന്താണ് സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ? നമുക്കറിയാലോ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്ന ഒരു മോഡലുണ്ടല്ലോ, അതേപോലെ ന്യൂക്ലിയസിന് ചുറ്റും എന്ത് കടന്ന് കറങ്ങുന്നു, ഇലക്ട്രോൺ കടന്ന് കറങ്ങുന്നു എന്ന് പറഞ്ഞൊരു മോഡലാണ് ഇത്. അതും എങ്ങനെ കറങ്ങുന്നു? ഒരു ഫിക്സഡ് ഓർബിറ്റിൽ. ഓക്കെ, ഓരോ ഇലക്ട്രോണും ഇലക്ട്രോണുകൾ കറങ്ങുന്ന ഒരു ഫിക്സഡ് ഓർബിറ്റിൽ കൂടെയാണ് എന്ന് പറയുന്നൊരു മോഡലാണ് എന്ത്? സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ. ഓക്കെ, അതുപോലെ തന്നെ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റുദർഫോർഡാണ്. ഓക്കെ, ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? റുദർഫോർഡാണ്. ഓക്കെ, ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? റുദർഫോർഡാണ്. അപ്പോൾ നമുക്ക് sub atomic particles sorry atomic models ഒന്നുകൂടെ നോക്കാം. ആദ്യത്തെ ആധുനിക ആറ്റോമിക് സിദ്ധാന്തം ജോൺ ഡാൾട്ടൻ്റെ ആണ്. ജോൺ ഡാൾട്ടൻ്റെ മോഡലാണ് ബില്ലിയാർഡ് ബോൾ മോഡൽ. ഓക്കെ, അതുപോലെ തന്നെ ആറ്റോമിക് പിണ്ഡം അഥവാ ആറ്റോമിക് മാസ് കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ തന്നെയാണ്. അതുപോലെ തന്നെ പ്ലം പുഡിംഗ് മോഡൽ അഥവാ വാട്ടർ മെലൻ മോഡൽ ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെ ജെ തോംസൻ്റെ ആണ്. ഓക്കെ, ജെ ജെ തോംസൻ്റെ. പിന്നെ സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ ആരുടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റുദർഫോർഡിൻ്റെയും ബോറിൻ്റെയും കൂടിയാണ്. ഓക്കെ, Rutherford ആൻഡ് ബോറിൻ്റെ ആണ് സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ. പിന്നെ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്ന ആരാണ്? ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത് റുദർഫോർഡാണ്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ പറയുന്നത് തന്മാത്ര അഥവാ മോളിക്യൂൾ. ഓക്കെ, എന്താണ് തന്മാത്ര? തന്മാത്ര എന്താണ്? ഒരു പദാർത്ഥത്തിൻ്റെ ഓക്കെ പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണിക. ഓക്കെ, പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികേനെയാണ് എന്ത് തന്മാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് തന്മാത്ര? പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാര്? ആരാണ്? അവഗാഡ്രോ ആണ്. ഓക്കെ, അവഗാഡ്രോ ആണ് തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്, അഥവാ മോളിക്യൂൾ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവഗാഡ്രോ ആണ്. അപ്പോൾ എന്താണ് തന്മാത്ര? പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവഗാഡ്രോ ആണ്. ഓക്കെ, അവഗാഡ്രോ. ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണം എത്രയാണ്? ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണമാണ് Avogadro number. Okay, Avogadro number ഇത് മിക്കപ്പോഴും ചോദിക്കുന്നത് എത്രയാണ്? അവ അവഗാഡ്രോ നമ്പർ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? Six point zero two three into ten raise to twenty three. Okay, അഥവാ six point nought two three into ten raise to twenty three ആണ്. ഓക്കെ, അപ്പോൾ അതാണ് അവഗാഡ്രോ നമ്പർ. എന്താണ് അവഗാഡ്രോ നമ്പർ? ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണമാണ്. ഓക്കെ, ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണത്തെയാണ് അവഗാഡ്രോ നമ്പർ എന്ന് പറയുന്നത്. അത് six point zero two three into ten raise to twenty three ആണ്. ഓക്കെ, ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണം പറയുന്ന യൂണിറ്റാണ് അഥവാ ഏകകമാണ് മോൾ. ഓക്കെ, ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണം പറയുന്ന യൂണിറ്റാണ് മോൾ. ഓക്കെ, അന്താരാഷ്ട്ര മോൾ ദിനം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. നമ്മൾ പറഞ്ഞല്ലോ six point zero two into ten raise to twenty three എന്ന്. അതുകൊണ്ടാണ് ഒക്ടോബർ ഇരുപത്തി മൂന്ന്. അഥവാ ഒക്ടോബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം മാസം അല്ലേ? അല്ലേ? ആ പത്താം മാസത്തിലെ ഇരുപത്തി മൂന്നാം തീയതി. ഓക്കെ, പത്താം മാസത്തിലെ ഇരുപത്തി മൂന്നാം തീയതി, അതാണ് അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ ഇരുപത്തി മൂന്നെന്ന് കാണിച്ചത്. അപ്പോൾ എന്താണ് തന്മാത്ര എന്ന പദം ആദ്യമേ ഉപയോഗിച്ചത് അവഗാഡ്രോ ആണ്. ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണത്തിനാണ് അവഗാഡ്രോ നമ്പർ എന്ന് പറയുന്നത്. Six point zero two into ten raise to twenty three ആണ്. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണം പറയുന്ന യൂണിറ്റാണ് മോള്. അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ നമുക്ക് തന്മാത്ര ഒന്നുകൂടെ നോക്കാം. എന്താണ് തന്മാത്ര? പദാർത്ഥത്തിലെ പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? അവഗാഡ്രോ ആണ്. ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണമാണ് Avogadro number. Six point zero two three into ten raise to twenty three ആണ്. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണം പറയുന്ന യൂണിറ്റാണ് മോള്. അന്താരാഷ്ട്ര മോൾ ദിനം എപ്പ എത്ര എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി മൂന്നാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയുന്നു മൂലകവും സംയുക്തവും അഥവാ എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ് എന്താണെന്നാണ് പറയുന്നത്. ഓക്കെ, മൂലകം എന്താണ്? സമാന തരത്തിലുള്ള അഥവാ ഒരേ തരത്തിലുള്ള ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥം, അതാണ് എലമെൻറ്റ്. ഓക്കെ, സമാന തരത്തിലുള്ള അഥവാ ഒരേ തരത്തിലുള്ള ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ്. മൂലകം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് റോബർട്ട് ബോയിലാണ്. അഥവാ കെമിസ്ട്രിയുടെ പിതാവെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. കെമിസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്ന റോബർട്ട് ബോയിലാണ് മൂലകം അഥവാ എലമെൻ്റ് എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത്.
എന്താണ് എലമെൻ്റ് എന്നുള്ളത് വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. എന്താണ് കോമ്പൗണ്ട് എന്ന എലമെൻ്റ് എന്നുള്ളതും വ്യക്തമായിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. എലമെൻറ്റിന് ഉദാഹരണം അഥവാ കോമ്പൗണ്ടുകൾക്ക് ഉദാഹരണമാണ്, സോറി മൂലകങ്ങൾക്ക് ഉദാഹരണമാണ് എന്ത്? Nitrogen N two, oxygen O two, hydrogen H two, അതുപോലുള്ളതൊക്കെ. Okay, അതായത് ഓക്സിജൻ മോളിക്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒ ടു ആണല്ലോ, ഒ ടു. ഈ ഒ ടുവിൻ്റെ പ്രത്യേകത എന്തോ, അതിൽ രണ്ട് ഓക്സിജൻ ആറ്റങ്ങളുണ്ട്. ഓക്കെ, രണ്ട് ഓക്സിജൻ ആറ്റങ്ങളുണ്ട് ഇതിൽ. ഇനി ഹൈഡ്രജൻ മോളിക്യൂൾ ആണെങ്കിൽ അതിൻ്റെ അകത്ത് എച്ച് ടു എന്ന് കൊടുത്തിരുന്നത് അല്ലേ, എച്ച് ടു അല്ലേ. ഹൈഡ്രജൻ മോളിക്യൂൾ നമ്മൾ എച്ച് ടു എന്ന് കൊടുത്തിരുന്നത്, അതിൻ്റെ അകത്ത് രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളുണ്ട്. അത് ഇവിടെ നൈട്രജൻ മോളിക്യൂൾ എൻ ടു, അതിൽ രണ്ട് നൈട്രജൻ ആറ്റങ്ങളുണ്ട്. ഇതിൻ്റെ രണ്ട് നൈട്രജൻ ആറ്റങ്ങൾ ചേർന്നാണ് ഒരു നൈട്രജൻ മോളിക്യൂൾ ഉണ്ടാകുന്നത്. മനസ്സിലായോ? ഇനി ഓസോൺ ആണെങ്കിൽ ഓസോൺ ഓസോൺ ആണെങ്കിൽ അത് ഒ ത്രീ ആണ്. അതിൽ മൂന്ന് ഓക്സിജൻ ആറ്റങ്ങളുണ്ടെന്നാണ് അർത്ഥം. ഓക്കെ, ഒ ത്രീ എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ എല്ലാം പ്രത്യേകത എന്താ നമ്മൾ കണ്ടത്? ഈ ഉള്ള മൂന്ന് ഓക്സിജൻ ആറ്റങ്ങളും എല്ലാം ഓക്സിജൻ്റെ തന്നെയല്ലേ. ഇനി നൈട്രജൻ ആണെങ്കിൽ രണ്ട് നൈട്രജൻ ആറ്റം, എല്ലാം നൈട്രജൻ്റെ തന്നെയല്ലേ. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ത്? ആ കാര്യത്താണ് ഇത് ഇവിടെ ആദ്യം തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്താണ്? സമാന തരത്തിലുള്ള അഥവാ ഒരേപോലെയുള്ള ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമെന്ന്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇനി നമ്മൾ പറയാൻ പോണ സംയുക്തം. ഇതോ ഇതാണ് സംയുക്തം അഥവാ കോമ്പൗണ്ട്. എന്താണ്? ഒരു നിശ്ചിത അനുപാതത്തിൽ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥം. ഓക്കെ, ഒരു നിശ്ചിത അനുപാതം, ഒരു ഫിക്സഡ് റേഷ്യോയിൽ രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ് എന്ത്? സംയുക്തം എന്ന് പറയുന്നത്. ഉദാഹരണം വെള്ളം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വെള്ളം. ഇതിൽ വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും എച്ച് ടു ഒ ആണ്, എല്ലാവർക്കും അറിയാലോ എച്ച് ടു ഒ. അതിലെന്തുണ്ട്? രണ്ട് ഹൈഡ്രജൻ ആറ്റം ഒരു ഓക്സിജൻ ആറ്റം. അപ്പം അവിടെ രണ്ട് വ്യത്യസ്ത തരം ആറ്റങ്ങൾ ഉണ്ടെത്തുണ്ടല്ലോ, ഒരു ഫിക്സഡ് റേഷ്യോ അല്ലേ, മനസ്സിലായി? നേരത്തെ നമ്മൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഓക്സിജൻ ആറ്റം അല്ലെങ്കിൽ ഓസോൺ ഒ ത്രീ പറഞ്ഞപ്പോൾ മൂന്ന് ഓക്സിജൻ ആറ്റം, അതെല്ലാം ഓക്സിജൻ്റെ. പക്ഷേ ഇവിടെ നമ്മൾ കോമ്പൗണ്ട് പറയുമ്പോൾ അഥവാ സംയുക്തത്തിൽ പറയുമ്പോൾ ദേ വെള്ളം എച്ച് ടു ഒ, അതിൽ രണ്ട് ഓക്സിജൻ ആറ്റവും സോറി രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടി ചേർന്നപ്പോഴാണ് എച്ച് ടു ഒ, അത് വെള്ളം എന്നുള്ളൊരു മോളിക്യൂളായിട്ട് മാറിയത്. എച്ച് ടു ഒ എന്നുള്ള മോളിക്യൂളായിട്ട് മാറി, മനസ്സിലായി? രണ്ടും രണ്ട് വസ്തുക്കളാണ്. ഇനി ഉപ്പ് പറയുകയാണെങ്കിൽ എന്താ ഉപ്പ്? ഉപ്പ് എൻ എ സി എൽ ആണ്. ഓക്കെ, സോഡിയം ക്ലോറൈഡ്, സോഡിയവും ഉണ്ട് ക്ലോറിനും ഉണ്ട്. നീരാവി, നീരാവി എച്ച് ടു ഒ തന്നെയാണ്. H C L, H C എല്ലിനകത്ത് ഹൈഡ്രജനും ഉണ്ട് ക്ലോറിനും ഉണ്ട്, മനസ്സിലായി? രണ്ട് വ്യത്യസ്ത തരം അല്ല, രണ്ടോ അതിൽ കൂടുതലോ വരുന്ന ഇതിനെയാണ് കോമ്പൗണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ഒരേ തരം ആറ്റത്തിൻ്റെ വെച്ചുണ്ടാകുന്ന മോളിക്യൂൾസ് ആണെങ്കിൽ അതിനെ എലമെൻറ്റ്സ് എന്ന് പറയും, അഥവാ മൂലകം എന്നും പറയും. ഇതാണ് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം. മൂലകം അഥവാ ആൻഡ് സംയുക്തം എന്താണ്? മൂലകം എന്ന് വെച്ചാൽ എലമെൻ്റ് എന്നറിയപ്പെടുന്നത് എന്താണ്? സമാന തരത്തിലുള്ള ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ്. മൂലകം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് റോബർട്ട് ബോയിലാണ്. ഉദാഹരണം നൈട്രജൻ, ഓക്സിജൻ, ഹൈഡ്രജൻ, വേണമെങ്കിൽ ഓ ത്രീയും കൂടി കൂട്ടിക്കോ, ഓസോൺ. പിന്നെ നമ്മൾ പറഞ്ഞു സംയുക്തം അഥവാ കോമ്പൗണ്ട് എന്താണ്? ഒരു നിശ്ചിത അനുപാതത്തിൽ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥം. ഉദാഹരണം വെള്ളം, ഉപ്പ്, നീരാവി, എച്ച് സി എൽ. ഓക്കെ, വെള്ളം, ഉപ്പ്, നീരാവി, എച്ച് സി എൽ.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഇന്ന് പഠിച്ചെല്ലാം നമ്മൾ ആദ്യം തൊട്ട് ഒന്നുകൂടെ നോക്കുന്നതായിരിക്കും. അത് വി- എന്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിച്ചതെല്ലാം എത്രത്തോളം നമ്മുടെ തലയിൽ നിൽപ്പുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ഇവിടുന്ന് തന്നെ പഠിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ എടുക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെ ഫ്രീ പി ഡി എഫ് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ആറ്റോമിക് മോഡൽസാണ് ആദ്യം പറഞ്ഞത്. ആദ്യത്തെ ആറ്റോമിക് ആദ്യത്തെ ആധുനിക ആറ്റോമിക് സിദ്ധാന്തം ആരുടെയെന്ന് നമ്മൾ പറഞ്ഞു? ജോൺ ഡാൾട്ടൻ്റെ. ജോൺ ഡാൾട്ടൻ്റെ ആറ്റോമിക് മോഡൽ എന്താണ്? Billiard ball model. പിന്നെ ആറ്റോമിക് പിണ്ഡം കണ്ട കണ്ടെത്തിയ ആരും നമ്മൾ പറഞ്ഞു? അതും ജോൺ ഡാൾട്ടൺ തന്നെ. അഥവാ ആറ്റോമിക് മാസ് കണ്ടെത്തിയ ജോൺ ഡാൾട്ടൺ ആണ്. പിന്നെ പ്ലം പ്ലം പുഡിംഗ് മോഡൽ അല്ലെങ്കിൽ വാട്ടർ മെലൻ മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്ന ജെ ജെ തോംസന്റെ ആറ്റോമിക് മോഡലാണ്. പിന്നെ സോളാർ അഥവാ പ്ലാനറ്ററി മോഡൽ, ഇതൊക്കെ റുദർഫോർഡിൻ്റെയും ബോറിൻ്റെയും ആണ്, ബോറിൻ്റെയും ആറ്റോമിക് മോഡലാണ്. പിന്നെ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത് ആരാണ്? റുദർഫോർഡാണ്. പിന്നെ നമ്മൾ പറഞ്ഞു തന്മാത്ര എന്താണ്? പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളുമുള്ള ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അവഗാഡ്രോ ആണ്. ഓക്കെ, അവഗാഡ്രോ. ഒരു മോൾ വാതകത്തിലെ തന്മാത്രകളുടെ എണ്ണമാണ് അവഗാഡ്രോ നമ്പർ. അത് എത്രയാണ് നമ്മൾ പറഞ്ഞു? Six point zero two three into ten raised twenty three എന്ന് പറഞ്ഞു. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണം പറഞ്ഞ യൂണിറ്റാണ് മോള്. ഓക്കെ, അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ ഇരുപത്തി മൂന്നെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അവസാനം നമ്മൾ പറഞ്ഞത് മൂലകവും സംയുക്തവുമാണ്, അഥവാ എലമെന്റും കോമ്പൗണ്ടും. എന്താണ്? സമാന തരത്തിലുള്ള ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ് മൂലകം അഥവാ എലമെന്റ്. മൂലകം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് റോബർട്ട് ബോയിലാണ്. ഓക്കെ, റോബർട്ട് ബോയിലാണ് മൂലകം എന്ന പദം ആദ്യമായി നിർദ്ദ- നിർദ്ദേശിച്ചത്. അതിന് ഉദാഹരണമാണ് nitrogen N two, oxygen O two, hydrogen H two, അതുപോലെ തന്നെ ഓസോൺ ഒ ത്രീ. പിന്നെ നമ്മൾ പറഞ്ഞു സംയുക്തം അഥവാ കോമ്പൗണ്ട് എന്താണ്? ഒരു നിശ്ചിത അനുപാതത്തിൽ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന പദാർത്ഥമാണ് കോമ്പൗണ്ട്. ഉദാഹരണം വെള്ളം, ഉപ്പ്, നീരാവി, എച്ച് സി എൽ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക, അതുപോലെ നിങ്ങളുടെ എല്ലാ പി എസ് സി സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.